മറ്റു സമുദായങ്ങൾ കണ്ടില്ല, കഴിഞ്ഞ ദിവസം ലത്തീൻ സമുദായക്കാർ അവിടെ ബിഷപ്പുമാരെ ആലോചിക്കുകയാണ്, ആലോചിച്ച് ചർച്ച ചെയ്യുകയാണ്, പത്രത്തിൽ എഴുതുകയാണ്, ഞങ്ങൾക്ക് പ്രാതിനിധ്യം കിട്ടണം എന്ന് പറഞ്ഞുകൊണ്ട്.
ഇനിയിപ്പോൾ ഇതിൽ കൂടുതൽ എങ്ങനെയാണ് ഒരു സമുദായ നേതാവ് പച്ചയ്ക്ക് വർഗീയത പറയേണ്ടത്? മറ്റ് സമുദായത്തെ നോക്കൂ, അവരധികാര സ്ഥാനങ്ങൾ നേടിയെടുക്കാനുള്ള ശ്രമം തുടങ്ങിക്കഴിഞ്ഞു എന്ന് സ്വന്തം സമുദായ അംഗങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ തയ്യാറായിക്കൊള്ളണമെന്നുള്ളൊരു മുന്നറിയിപ്പാണത്. ഈ വീഡിയോ മുഴുവൻ കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങളുടെ ഒപ്പീനിയൻ ഉണ്ടല്ലോ കമൻറ്റ് ബോക്സിലിടണം കേട്ടോ. കാരണം നമ്മൾ നമ്മുടെ നാട്ടിലെ പൗരന്മാരാണെന്ന് നമുക്ക് സമ്പൂർണ്ണമായി ബോധ്യമാകുന്ന ഒരു ദിവസം ഈ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക്, നിയമസഭയിലേക്കും ലോക്സഭയിലേക്കൊക്കെ നടക്കുന്ന വോട്ടെടുപ്പ് ദിവസമാണ്. ആ ദിവസങ്ങളിൽ നമുക്ക് വലിയ ബഹുമാനം കിട്ടും. ഈ രാഷ്ട്രീയ നേതാക്കളെല്ലാം തന്നെ നമ്മളെ വലിയ തോതിൽ ബഹുമാനിക്കും, തൊഴുകും, കൈത്തരും, ചിലരെങ്കിലും സ്നേഹം കൂടി കെട്ടിപ്പിടിച്ചെന്നും വരും. നേരത്തെ പറഞ്ഞത് മാത്രമല്ല കേട്ടോ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത്, മറ്റ് ചിലതും കൂടി ഒന്ന് നമുക്ക് കേട്ടു നോക്കാം.
ക്രിസ്ത്യൻ ലത്തീൻ സമുദായം കേരളത്തിൽ എത്രയുണ്ട്? ആ അധികാരത്തിലെത്തുവാൻ വേണ്ടി അവർ ഇപ്പോഴേ ചരടുപിടുത്തം തുടങ്ങിക്കഴിഞ്ഞു. നമ്മളാരും അധികാരത്തിന് വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ അവകാശത്തിന് വേണ്ടി, രാഷ്ട്രീയ അവകാശത്തിന് വേണ്ടി പോരാടുന്ന സ്വഭാവമില്ല. നമുക്ക് അധികാരത്തിൽ ഈ അധസ്സിന് പ്രാതിനിധ്യം കിട്ടണം.
കണ്ടോ, വെള്ളാപ്പള്ളി നടേശൻ തൻ്റെ സ്വന്തം സമുദായ അംഗങ്ങളെ പ്രബുദ്ധരാക്കുന്ന കണ്ടില്ലേ? എങ്ങനെയാണ് അധികാരത്തിലെത്തേണ്ടത് എന്ന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഇത്ര സൂത്രശാലിയായ ഒരു സമുദായ നേതാവ് വേറെ ആരുണ്ടാവുക? ഇനിയും പറയാനുണ്ട് വെള്ളാപ്പള്ളി നടേശന്, കേട്ടു നോക്കാം.
ആ പ്രാതിനിധ്യം കിട്ടണമെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ഓരോ പാർട്ടിയിലും നിങ്ങൾ നിങ്ങളുടേതായ അവകാശങ്ങൾ ഉന്നയിപ്പിക്കാൻ നമുക്ക് സാധിക്കണം. ഇന്ന വാർഡ് അല്ലെങ്കിൽ കോർപ്പറേഷൻ, ആ വാർഡിന് ഞങ്ങൾക്ക് ഭൂരിപക്ഷമുണ്ട്, ഞങ്ങൾക്ക് സീറ്റ് തരണം. അങ്ങനെ നമ്മുടെ സഹോദരി സഹോദരന്മാരെ അധികാരത്തിൽ ഏതെല്ലാം പാർട്ടിക്ക് ഏതെല്ലാം സ്ഥലങ്ങളിൽ എത്തിക്കാൻ സാധിക്കുമോ അതെത്തിക്കാൻ സാധിച്ചില്ല എങ്കിൽ നമ്മുടെ ഈ കൂട്ടായ്മയ്ക്ക് അർത്ഥമില്ല.
ഈ പറഞ്ഞതിൻ്റെ പച്ച മലയാളം നിങ്ങൾക്ക് മനസ്സിലായോ? നിങ്ങൾ ജാതീയമായി സംഘടിക്കണമെന്നുള്ളത് തന്നെയാണ്. ഇത് തന്നെയാണ് സംഘപരിവാറും അല്ലെങ്കിൽ BJPയും ഇവിടെ ആവശ്യപ്പെടുന്നത്. അപ്പോൾ BJPക്ക് വേണ്ടിയിട്ടോ സംഘപരിവാർ സംഘടനകൾക്കോ വേണ്ടി വെള്ളാപ്പള്ളി നടേശൻ ഇൻഡയറക്റ്റായിട്ട് പണിയെടുക്കുന്നു എന്ന് ആരെങ്കിലും കുറ്റപ്പെടുത്തിയാൽ അവരെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. കഴിഞ്ഞൊരു 25 കൊല്ലത്തെ ചരിത്രം എടുത്താൽ അതിലെ 15 കൊല്ലവും ഈ കേരളത്തിലെ മുഖ്യമന്ത്രിയായിരുന്നത് ഈ വെള്ളാപ്പള്ളി നടേശൻ്റെ വിഭാഗത്തിൽപ്പെട്ട ആൾ തന്നെ ആയിരുന്നു കേട്ടോ. വെള്ളാപ്പള്ളി പറയുന്നതിൻ്റെ കൗശലം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഏത് പാർട്ടിയിൽ നിന്ന് ആര് ജയിച്ചാലും അത് ഈഴവനായിരിക്കണമെന്നാണ് വെള്ളാപ്പള്ളി പറഞ്ഞു വയ്ക്കുന്നത്.
അത് മാത്രമല്ല കേട്ടോ, വെള്ളാപ്പള്ളി കുറച്ചുകൂടി കടന്നു പറയുന്നുണ്ട്. അതാണ് ഇത്തിരി കടുപ്പമായി പോയത്.
കോട്ടയം എടുത്താൽ ചില സമുദായങ്ങളുടെ കുത്തകയാണ്, അത് ഞങ്ങളാണിവിടെ എന്ന് പറഞ്ഞുകൊണ്ട് അവർ മുമ്പോട്ട് വരുമ്പോൾ അതല്ല ഞങ്ങളുണ്ടെന്ന് പറയാൻ മറിച്ച് ആരുമില്ല. അങ്ങനെ വന്ന് വന്ന് കോട്ടയത്തിൻ്റെ ആധിപത്യം ചില പ്രത്യേക ശക്തികളുടെ കയ്യിലായി.
വെള്ളാപ്പള്ളി ഈ പറഞ്ഞതിൻ്റെ പച്ച മലയാളം എന്താണെന്ന് അരിയാഹാരം കഴിക്കുന്നവർക്ക് മനസ്സിലായി. എന്തായാലും വെള്ളാപ്പള്ളി നടേശൻ്റെ ഈ ജൽപ്പനങ്ങൾ കേട്ട് pinarayivijayanും അല്ലെങ്കിൽ ഗോവിന്ദ മാഷയുടെയൊക്കെ മുട്ടിടിക്കാൻ തുടങ്ങി എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. വാസവൻ നേതാവ് ഏതാണ്ട് ഈ പ്രസംഗത്തിന് ശേഷവും ഈ വെള്ളാപ്പള്ളി നടേശനെ വാനോളം പുകഴ്ത്തി എന്നാണ് കേൾക്കുന്നത്. ദീർഘദൃഷ്ടിയുള്ള നേതാവാണത്രേ നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ. മൊത്തത്തിൽ ഈ നേതാക്കൾ, സമുദായ നേതാക്കൾ പറഞ്ഞു വരുന്നത് ഇവിടെ ജനമില്ല, നായരും ഈഴവരും പിന്നോക്കക്കാരും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ബ്രാഹ്മണരും അവർ നയിക്കുന്ന സമുദായ മത നേതാക്കളും മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ അവരെ കണ്ടാൽ മുട്ടെടുക്കുന്ന രാഷ്ട്രീയ നേതൃത്വം മാത്രമേ ഉള്ളൂ എന്നാണ് ഈ പറഞ്ഞതിൻ്റെ രത്നച്ചുരുക്കം. അല്ലെങ്കിൽ ഇതുകൂടെ കേട്ടു നോക്കൂ, ഇത്ര ധൈര്യത്തോടെ പറയാൻ മറ്റാർക്കാണിവിടെ കഴിയുക?
കാന്തപുരം എന്താ പറയണ അവിടെ? ഇപ്പൊ കാന്തപുരം പറയണത് നോക്കി ഭരിച്ചാൽ മതി കേരള ഗവൺമെൻറ് എന്ന നിലയിലേക്ക് എത്തിയില്ലേ? സ്കൂളിലെ കുട്ടികൾക്ക് ഈ സൂംബ നൃത്തം ഗവൺമെൻറ് കൊണ്ടുവന്നു. ഗവൺമെൻറ് എന്ത് നിയമം കൊണ്ടുവന്നാലും അതിപ്പോൾ മലപ്പുറത്ത് പോയി ചോദിച്ചിട്ട് ചെയ്തില്ല എങ്കിൽ അത് കുഴപ്പമായി. സൂംബയ്ക്ക് എന്താ കുഴപ്പം? നല്ലപോലെ ഡ്രസ്സിട്ട് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെയല്ല മറു രാജ്യത്ത് നടപ്പിലാക്കിയ ഒരു പരിഷ്കാരമാണ് ഈ ഗവൺമെൻറ് കൊണ്ടുവന്നത്.
അതേ മുതലാളി, മുതലാളി പറഞ്ഞതാണ് അതിൻ്റെ ശരി. കാരണം ഈ രാഷ്ട്രീയ നേതാക്കളെല്ലാം തന്നെ മുതലാളിയെപ്പോലുള്ള സമുദായ നേതാക്കൾ പറഞ്ഞാൽ മുട്ടടിക്കുന്നവരാണ്. അപ്പോൾ അവർ പറയുന്നിടത്ത് ചെല്ലും, അവർ പറയുന്നതെല്ലാം കേൾക്കും. ഇപ്പം മുതലാളിയും അത് തന്നെയല്ലേ പറയുന്നത്? ഈ സമുദായ നേതാക്കളെല്ലാം തന്നെ വലിയ കച്ചവടക്കാരാണ്. വിദ്യാഭ്യാസം, ആരോഗ്യം, ഹോട്ടൽ തുടങ്ങിയ മേഖലകളിലൊക്കെ ആധിപത്യം പുലർത്തുന്നവരാണ്. കോടിക്കണക്കിന് രൂപ ഇൻവെസ്റ്റ് ചെയ്ത് ഈ സമുദായത്തിൻ്റെ പേരും പറഞ്ഞ് കച്ചവടം നടത്തുന്നതാണ് പല നേതാക്കളും. പിന്നെ അവരുടെ കയ്യിൽ കാശിരിക്കുമ്പോൾ ഈ രാഷ്ട്രീയ നേതാക്കൾ മറ്റെന്തെങ്കിലും ചെയ്യുമോ? അപ്പോൾ പണത്തിന് മേലെ പരുന്തും പറക്കില്ല എന്ന ചൊല്ല് കേട്ടിട്ടില്ലേ മുതലാളി? മുതലാളി നിർത്തണ്ട, ബാക്കി കൂടെ പറയും.
ആ ഗവൺമെൻറ്റും ഈ ഗവൺമെൻറ് കൊണ്ടുവന്നു എന്നുള്ളതിൻ്റെ പേരിൽ ഉടനെ കയറി മുസ്ലിം വിരുദ്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അത് നിർത്തണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇപ്പുറം നിൽക്കുന്ന ഗവൺമെൻറ് എന്താണ്? അവർ ഇരിക്കാൻ പറഞ്ഞാൽ അപ്പം കിടന്നു കൊടുക്കും.
ഈ പറഞ്ഞത് ശരിയാണ് എൻ്റെ മുതലാളി. അവർ കിടക്കുക മാത്രമല്ല, മറ്റ് പലതും ചെയ്തു കൊടുക്കും. നാളെ മുതലാളി പറഞ്ഞാലും അത് തന്നെയാണ് ചെയ്യാന്ന് മുതലാളിക്കറിയാം. അതുകൊണ്ടല്ലേ ഇപ്പം ചൂണ്ടയിട്ട് കൊടുത്തത്. മുതലാളി നിർത്തണ്ട, വീണ്ടും വീണ്ടും പറയൂ.
കോടതിയുടെ അടിസ്ഥാനത്തിൽ നിർദ്ദേശപ്രകാരം അതൊന്ന് ക്രമീകരിച്ചപ്പോൾ ഉടനെ സമസ്ത പറഞ്ഞെന്താണ്? അത് വേണമെങ്കിൽ പഠനത്തിൻ്റെ സമയമാറ്റം വേണമെങ്കിൽ ഓണവും ക്രിസ്മസും അവധി കൊടുക്കുന്നതിൽ വെട്ടിച്ചുരുക്കി അത് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ ഓണവും ക്രിസ്മസും വെട്ടിക്കുറക്കാം, ഇവരുടെ ഒരു അരമണിക്കൂർ അഡ്ജസ്റ്റ് ചെയ്യാൻ അവരുടെ വേദപാഠം പഠിക്കാനേ പോകാൻ അതൊക്കില്ല.
ഒക്കത്തില്ല മുതലാളി. അതാണ് ഈ നാട്ടിലെ രാഷ്ട്രീയം. സമൂഹത്തിൽ നിലനിന്നിരുന്ന അനീതിക്കും അസമത്വങ്ങൾക്കെതിരെ നിരവധി നേതാക്കൾ പോരാടിയ മണ്ണാണിത്. അതെല്ലാം പഴയ കഥ. ഇന്ന് ചങ്ങനാശ്ശേരിയിൽ നിന്നോ കണിച്ചുകുളങ്ങരയിൽ നിന്നോ കോട്ടയത്ത് നിന്നോ മലപ്പുറത്ത് നിന്നോ ചില കൽപ്പനകൾ പുറപ്പെടുവിച്ചാൽ അതാണ് കേരളം അനുസരിക്കേണ്ടത്. അല്ലെങ്കിൽ നിങ്ങളതനുസരിപ്പിക്കും. അതിനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട്. ആ കാര്യത്തിൽ കേരള ജനതയ്ക്ക് പ്രത്യേകിച്ച് സംശയമൊന്നുമില്ല. അത് ഇവിടുത്തെ ജനങ്ങളെക്കാൾ നിങ്ങൾക്ക് നന്നായിട്ടറിയാം. ഏതെല്ലാം കാടെടുത്ത് വീശിയാലാണ് ഈ രാഷ്ട്രീയ നേതാക്കൾ നിങ്ങളുടെ കാൽക്കൽ വന്ന് കുമ്പിടുക എന്നുള്ളത് നിങ്ങൾക്ക് നല്ല വ്യക്തമായ ധാരണയുണ്ട്. അത് നിങ്ങൾ സമർത്ഥമായി ഉപയോഗിക്കുക തന്നെ ചെയ്യുമെന്നുള്ള കാര്യത്തിലും ഇവിടുത്തെ ജനത്തിന് രണ്ടാമതൊന്ന് ചിന്തിക്കേണ്ടതില്ല. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടുക. നന്ദി, നമസ്കാരം. മറ്റൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം.